കിശോര രാമായണം. രചന ശ്രീ ശ്രീനിലയം രതീശൻ മൺട്രോത്തുരുത്ത്. കിശോര രാമായണ പാരായണം ഭാഗം രണ്ട്. ഇന്ന് പാരായണം ചെയ്യുന്നത് Sheethal Jyothi, Saint Margaret Girls High School, Kanjirakode കുണ്ടറയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. അച്ഛൻ ശ്രീ ജ്യോതിലാൽ മിലിറ്ററി സർവീസിൽ നിന്ന് വിരമിച്ച് ഇപ്പോൾ കൊല്ലം മനോരമ ദിനപത്രത്തിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്നു. അമ്മ Sreela Jyothi National Fire and Safety ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കരുനാഗപ്പള്ളി ബ്രാഞ്ചിൽ കൗൺസിലർ കം മാനേജറായിരുന്നു. ഒരു ഗായിക കൂടിയാണ്. ശ്രീ ശ്രീനിലയം രതീശൻ സാറിൻ്റെ ഇളയ മകളാണ്. ശീതൽ ജ്യോതിക്ക് ഒരു ജ്യേഷ്ഠൻ കൂടിയുണ്ട്, Jyothish Jyothi. B S C nursing പാസ്സായി. കോളേജിൽ നടത്തുന്ന ഫാഷൻ ഷോകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. കലാമത്സരങ്ങൾ, കായിക മത്സരങ്ങൾ, പ്രസംഗം, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, ദേശീയഗാനം, സംഘഗാനം ഇവയിലൊക്കെ പങ്കെടുത്ത് ശീതൽ നിരവധി ട്രോഫികൾ ഈ ചെറിയ പ്രായത്തിൽ കരസ്ഥമാക്കി. അപ്പൂപ്പനായ ശ്രീ ശ്രീനിലയം രതീശൻ്റെ കവിതകൾ ഹൃദയസ്ഥമാക്കി പാടിയിട്ടുണ്ട്. നൃത്തത്തിലും പ്രാവീണ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജില്ലാ കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിന് എ ഗ്രേഡ് ലഭിച്ചു. കുണ്ടറ ലയൺസ് ക്ലബ് കൊല്ലത്തെ വിദ്യാലയങ്ങൾക്കായി നടത്തിയ ദേശീയ ഗാന മത്സരത്തിൽ ശീതൽ നയിച്ച ഗ്രൂപ്പിന് ഒന്നാം സ്ഥാനവും ക്യാഷ് അവാർഡും ലഭിച്ചു. ഇന്നത്തെ ഭാഗം ഉൾത്താപംപൂണ്ട് ഉർമ്മിള.
ശ്രീ ശ്രീനിലയം രതീഷ്. ജനകജയാമിവൾ തൻ ഹൃദയത്തിൻ തിങ്ങലൊന്നുമെൻ പ്രിയനരിക വേണ്ടങ്ങകലെങ്ങിവിടെയാമോ. രാവുകൾ പകലാക്കി മലർശയ്യ വെടിഞ്ഞു ഞാൻ, വർഷങ്ങളെത്രയിപ്പോൾ തളിർ നടന്നു പോയി. കാതിലൂളിട്ടു കിതച്ചോടും ചെറുകാറ്റേ, വനവല്ലി ശയ്യാതലം തഴുകിത്തലോടാറുണ്ടോ? കൺചിമ്മി എന്നെ നോക്കി കളിയായി പുഞ്ചിരി തൂകും താരക തൂമുത്തുകളെ കണ്ടുപോയെൻ കാന്തനെ. കരിമേഘച്ചീളുകളിൽ ഇളകിപ്പറന്നൊഴുകെ മരവുരിയായാലൻ സുമുഖന പ്രിയനെങ്ങാനും കളകളം പാടി നിങ്ങൾ കുതിച്ചാർത്തൊഴുകിടുമ്പോൾ കൈക്കുമ്പിൾ കോട്ടി തണ്ണീർ മുത്തുമെൻ ചിദ്രൂപം കണ്ടോ. ഫാതൃ ശുശ്രൂഷയ്ക്കായി കാന്തൻ വനയാത്രയ്ക്കൊരുങ്ങവേ നിറമിഴി തുടച്ചെന്നെ ആശ്ലേഷിച്ചതിരാകാൽ ഊർമിളേ ദുർവിധി എന്നു കരുതിയാശ്വസിക്കൂ നാദേ. വിങ്ങലിലേങ്ങലിലെൻ നാവു വരളുന്നുവോ മറുവാക്കുരോഷമായി പതഞ്ഞു പൊങ്ങിയെന്നാവിൽ പതിഭക്തയാമിവൾ തൻ മനമെന്തേ അറിഞ്ഞില്ല. പതിധർമ്മം മറന്നിട്ടാണോ പിതൃഭ്രാതൃഭക്തി കാട്ടൽ മനോവിഭ്രമം കാട്ടി തല്ലി തകർത്തില്ലേ ഇൻ ജീവിതം. നമ്രമാമൻ വക്രത്തിൽ പാവമൊന്നും കണ്ടില്ലല്ലോ. പിന്നെ എന്നാവിതൾ ചലിച്ചുമില്ല ഒന്നുമെൻ കാന്തനറിഞ്ഞുമില്ല. ജനകജയാമിവൾ തൻ ഹൃദയത്തിൻ വിങ്ങലൊന്നുമെൻ പ്രിയനറിക വേണ്ടങ്ങകലെയിങ്ങിവിടെയാമോ.
ഇന്ന് ഉമ്മർ മാഷ് കിശോര രാമായണ പാരായണം കേട്ട് പറഞ്ഞ വാക്കുകളാണ് ഇങ്ങനെ ചിന്തിക്കാൻ കാരണമായത്. ശീതൾ ജ്യോതിയെപ്പോലെ ഈ വയസ്സിൽ രാമായണവും മഹാഭാരതവും അതുപോലെയുള്ള മഹത് ഗ്രന്ഥങ്ങളും മറിച്ചു നോക്കിയിട്ടുണ്ട് എന്നല്ലാതെ അത് വായിച്ച് മനസ്സിലാക്കാനോ അർത്ഥം ഗ്രഹിക്കാനോ ശ്രമിച്ചിട്ടില്ല. അതിൽ കൊടുത്തിരിക്കുന്ന മനോഹര ചിത്രങ്ങൾ കാണാനായിരുന്നു താല്പര്യം. പക്ഷേ അച്ഛൻ ആ കഥകൾ പറഞ്ഞു തന്നിരുന്നു. പിൽക്കാലത്ത് പല ബുക്കുകളും വായിച്ച് കഥകൾ മനസ്സിലാക്കിയിരുന്നു എന്നല്ലാതെ ഈ മഹത് ഗ്രന്ഥം വായിക്കാൻ ഇതുവരെ ശ്രമിച്ചിട്ടില്ല. ചിലപ്പോൾ മനസ്സിലാകാത്തത് കൊണ്ടാകാം. ഇതിൽ പാരായണം ചെയ്ത പല ഗായകരും പറഞ്ഞു ആദ്യമായാണ് രാമായണം വായിക്കുന്നത്, ശ്രീ ശ്രീനിലയം രതീശൻ സാറിൻ്റെ കിശോരരാമായണം വായിച്ചിട്ടാണ് എന്ന് പറഞ്ഞത് വളരെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ശ്രീ ഉമ്മർ മാഷിൻ്റെ വാക്കുകളിലേക്ക്.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാനൊരു സത്യം പറയാം. ഞാൻ ഇന്ന് വരെ രാമായണമോ മഹാഭാരതമോ ഭഗവത്ഗീതയോ ഒന്നും ശരിയായ രീതിയിലെടുത്ത് വായിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളുകയോ ചെയ്തിട്ടുള്ള ഒരാളല്ല. എവിടെയെങ്കിലുമൊക്കെ വെച്ച് യാദൃച്ഛികമായി ഈ ഗ്രന്ഥങ്ങൾ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളപ്പോൾ കയ്യിലെടുത്ത് വെച്ച് അതിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് മറിച്ച് നോക്കുകയോ പേജുകളൊക്കെ ഒന്ന് മറിച്ച് നോക്കുകയോ അതിലൂടെ ഓടിച്ചെന്ന് കണ്ണോടിച്ച് വായിക്കുകയോ ഒക്കെ ചെയ്തിട്ടുള്ളതല്ലാതെ എനിക്കതേക്കുറിച്ചൊന്നും കൂടുതലറിയില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ കഥകൾ ഈ പറയുന്ന അമർ ചിത്രകഥകളിലോ ആരെങ്കിലുമൊക്കെ എഴുതിയിട്ടുള്ള ചെറിയ ചെറിയ ലേഖനങ്ങളോ കഥകളോ ഒക്കെ വായിച്ചിട്ടുള്ള അറിവല്ലാതെ വേറെ ഒരു അറിവുമില്ല. പക്ഷേ ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ചും അതിൻ്റെ മഹത്വവും എനിക്ക് അറിയാം. അപ്പം ഞാൻ ഇത് പറഞ്ഞു വരുന്നത്, ശ്രീനിലയം രതീശൻ സാറിൻ്റെ കിശോര രാമായണം ഞാൻ എടുത്തിട്ട് ആ കിശോര രാമായണത്തിലെ ഭാഗം ഒന്ന് സത് രാമായണ സത്ത് എന്ന് പറയുന്ന ഒരു ഇരുപത്തിയഞ്ച് വരിയുള്ള ആ ഒരു പദ്യം വായിച്ചു കഴിഞ്ഞപ്പോൾ രാമായണത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് വളരെ ലളിതമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. രാമായണം ഒരു ഇതിഹാസ കാവ്യമാണെന്നും വാൽമീകിയാണ് രചിച്ചതെന്നും രാമനെക്കുറിച്ചുള്ള കഥയാണെന്നും രാമൻ്റെ ധർമ്മവും കാരുണ്യവും നീതിബോധവുമാണ് അതിൻ്റെ ഉള്ളടക്കമെന്നും പിതാവിൻ്റെ മനോവ്യഥയറിഞ്ഞ് കാട്ടിൽ പോയി വനവാസത്തിന് പോയി പത്നിയെ നഷ്ടപ്പെട്ട് ആ നഷ്ടം സഹിക്കവയ്യാതെ വിലപിച്ച് കാട്ടുജന്തുക്കളായ കാട്ടുമക്കളെ കൂട്ടിന് കൂട്ടി ആ സമുദ്രം മണൽ ചിറ കെട്ടി, അതായത് സേതുവാൽ ബന്ധിച്ച് ലങ്കയിൽ പോയി രാവണൻ്റെ സ്വപ്നപഞ്ചരം എന്ന വാക്കിൻ്റെ അർത്ഥം എനിക്കറിയില്ല. അത് ഇത് കേൾക്കുമ്പോൾ രതീശൻ സാറോ അല്ലെങ്കിൽ അത് ബന്ധപ്പെട്ടവരെനിക്ക് പറഞ്ഞു തരും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തകർത്ത് പ്രിയ പത്നിയെ മോചിപ്പിച്ചു. ഘോരമായ പോരാട്ടത്തിന് അവസാനം രാവണൻ്റെ കുലം തന്നെ നശിച്ച് നിഗ്രഹിച്ച് വിടനായ കൊളരുതാത്ത ശത്രുവിൻ്റെ സാമീപ്യം കൊണ്ട് കളങ്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ന ഇതിൽ സീത അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വന്ന് സഹോദരന്മാരോടൊപ്പം സന്തോഷത്തോടെ നാട് ഭരിച്ച ഒരു കഥയാണ് രാമായണം. ഇത്രയും കാര്യങ്ങൾ രാമായണത്തിനെക്കുറിച്ച് ഇത്രയും കാര്യങ്ങൾ വളരെ ലളിതമായി സാധാരണമുള്ള ഒരു കൊച്ചു കുഞ്ഞിന് മനസ്സിലാകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ രചന. അതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം. ബാക്കിയുള്ള ഓരോ പേജുകളും ഞാനിങ്ങനെ വായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓക്കെ, ഒരുപാട് സന്തോഷം. അഭിനന്ദനങ്ങൾ രതീശൻ സാറിനും ഒപ്പം അദ്ദേഹത്തിൻ്റെ മകള് ഇതെല്ലാം വളരെ മനോഹരമായിട്ട് വീഡിയോ ആക്കി നല്ലൊരു അവതരണത്തോടു കൂടി അവതരിപ്പിക്കുന്നു. അതുപോലെ പ്രഗത്ഭരായ ഒരുപാട് ഗായകരെ ഉൾപ്പെടുത്തി അത് പാടി വീഡിയോ ആക്കി യൂട്യൂബിലും മറ്റും പോസ്റ്റ് ചെയ്തിരിക്കുന്നു. രതീശൻ സാറിൻ്റെ ഈ കിശോര രാമായണം നമ്മുടെ ഒരുപാട് ഉയരങ്ങളിൽ എത്ത എത്തട്ടെ, ഒരുപാട് ആളുകൾ ഇത് കാണുവാനും വായിക്കുവാനും ഇടയാകട്ടെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.